ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Edappal കാളച്ചാലിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു.
തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ എടപ്പാൾ കാളച്ചാലിലാണ് ലോറിയും കാറും കൂട്ടിയിടിച്ചത്. തൃശൂർ ഭാഗത്തുനിന്നും എടപ്പാൾ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറ് എടപ്പാൾ ഭാഗത്തുനിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. കാർ നിയന്ത്രണം വിട്ട് ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ ലോറിയുടെ മുൻവശത്തേക്ക് ഇടിച്ചു കയറിയതിനാൽ ഏറെ പണിപ്പെട്ടാണ് ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ചേർന്ന് കാർ പുറത്തെടുത്തത്. കാറിലെ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. അപകടത്തിൽ പരിക്ക് പറ്റിയ കാർ ഡ്രൈവറായ തിരൂർ സ്വദേശി തൊണ്ടിയാറ്റിൽ ഇബ്രാഹിമിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.